എന്തായാലും എം സ്വരാജ് LDF സ്ഥാനാർത്ഥിയാണ് ചുങ്കത്തറയിലെ ചില ബൂത്തുകളിൽ എത്തി സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തി മടങ്ങുന്നത്. നമുക്ക് വിവരങ്ങൾ നൽകാനായി പ്രതിനിധികൾ തുടരുകയാണ്. നൃപനുണ്ട്, നൃപനിലേക്ക് തന്നെ പോകാം. നൃപൻ, ഇപ്പോൾ ആ സ്ഥാനാർത്ഥി ചുങ്കത്തറയിലെ ചില ബൂത്തുകളിലൊക്കെ എത്തി കാര്യങ്ങളൊക്കെ വിലയിരുത്തി മടങ്ങുന്നുണ്ട്. എവിടെയും നീണ്ട ക്യൂ ഒന്നും കാണുന്നില്ല. 30 മിനിറ്റ് കൂടി ശേഷിക്കുന്നുണ്ടെങ്കിൽ പോലും ഏതാണ്ട് പൂർണ്ണമായും പോളിംഗ് അവസാനിച്ച ഒരു സാഹചര്യമാണ് അല്ലേ പലയിടത്തുമുള്ളത്?
തീർച്ചയായും ചുങ്കത്തറയിലെ 150 151 ബൂത്തുകളിലാണ് ഇപ്പോൾ എം സ്വരാജ് വന്നിട്ട് പോയത്. ഒരു ബൂത്തിലും ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ബൂത്തുകളിലൊന്നും, ഇവിടെ ആകെ 3 ബൂത്തുണ്ട്, 3 ബൂത്തിലും വോട്ടർമാർ എത്തുന്നില്ല. അതായത് പരമാവധി പോൾ ചെയ്യേണ്ട വോട്ടുകൾ എത്തിയെന്നാണ്. 72-73% വരെ ഓരോ ബൂത്തിൻ്റെയും വോട്ടർ ആകെ പോൾ ചെയ്ത വോട്ടിൻ്റെ കണക്ക് ശതമാനത്തിൽ പറയുന്നുണ്ട്. ഏകദേശം ഈ ബൂത്തുകളിൽ തന്നെ 600-നും 650-നും താഴെയുള്ള വോട്ടുകളാണ് ഓരോ ബൂത്തിലും ഉള്ളത്. നേരത്തെ തന്നെ ഈ പുതിയതായി 59 ബൂത്തുകൾ വന്നപ്പോൾ തന്നെ 1000, 1200, 1500, 1400 വോട്ടുണ്ടായിരുന്ന ബൂത്തുകൾ ഡിവൈഡ് ചെയ്ത് 500-നും 600-നൊക്കെ താഴെയായി. അതുകൊണ്ട് പോളിംഗ് ശതമാനത്തിനെ സംബന്ധിച്ച് ഈ ആൾക്കൂട്ടം വേണമെന്നില്ല, അതനുസരിച്ചിട്ട് വലിയ നീണ്ട ക്യൂവുമില്ല. പിന്നെ നമ്മൾ പോളിംഗ് ഉദ്യോഗസ്ഥരോട് പറയുമ്പോൾ പഴയതുപോലെ ഒന്നിച്ച് വോട്ടർമാർ വരുന്ന ഒരു സംവിധാനം ഇപ്പോൾ ഇല്ല. ഇപ്പോൾ ആശയവിനിമയ സംവിധാനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എപ്പോഴാണോ തിരക്കില്ലാത്തത് ആ സമയത്ത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് വന്ന് വോട്ട് ചെയ്യുന്നു എന്നൊരു രീതി കൂടിയുണ്ട്. കാലാവസ്ഥ പൊതുവെ അനുകൂലമായിരുന്നു. രാവിലെ കുറച്ച് മഴയുണ്ടായിരുന്നതൊഴിച്ചാൽ അത് കഴിഞ്ഞ് മഴ പെയ്ത് പൂർണ്ണമായി കാലാവസ്ഥ പ്രതിസന്ധി ഉണ്ടായില്ല. അതുകൊണ്ട് ആളുകൾക്ക് ഏത് സമയവും വന്ന് വോട്ട് ചെയ്യാനുള്ള അവസ്ഥയുണ്ടായിരുന്നു. നാം പ്രതീക്ഷിക്കുന്ന പോലെ വലിയ ക്യൂ ഇല്ല, പക്ഷേ പോളിംഗ് ശതമാനത്തിൽ വലിയ കുറവുണ്ടാകാനുള്ള സാധ്യതയില്ല. മാന്യമായൊരു പോളിംഗ് ശതമാനം ഉണ്ടാവുമെന്ന് തന്നെയാണ് ഇപ്പോൾ അനൗദ്യോഗികമായി നമുക്ക് പറയുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. നമ്മൾ ഒത്തിരി ഈ പറയുന്ന പോത്തുകല്ലിലും ചുങ്കത്തറയിലും നഗരസഭയുടെ നിലമ്പൂർ മണ്ഡലത്തിൽ
അതായത് നൃപൻ, ഒടുവിൽ വരുന്ന കണക്കുകൾ പ്രകാരം PRDയുടെ കണക്കുകളാണ് 70.76 എന്ന് കാണുന്നു. അങ്ങനെയാണെങ്കിൽ ഭേദപ്പെട്ട മികച്ച എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു പോളിംഗ് ആണ് ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം അല്ലേ?
തീർച്ചയാണ് ഉപതെരഞ്ഞെടുപ്പിൽ കുറച്ച് പ്രത്യേക സാഹചര്യങ്ങളുണ്ടല്ലോ. ഒരു നിർണായകമായ മറ്റ് രാഷ്ട്രീയ മാറ്റങ്ങളോ അങ്ങനെയൊന്നൊരു ഇതിലേക്ക് പോകുന്ന സാധ്യതയില്ല. പിന്നെ ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായെന്നൊരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അതിൻ്റെ ഒരു നിസ്സംഗത കൂടി ഒരു നിഷ്പക്ഷമായ കുറച്ച് ഒരു വിഭാഗം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉപതെരഞ്ഞെടുപ്പുകളിൽ സാധാരണ പോളിംഗ് ശതമാനം കുറയുന്ന അവസ്ഥയുണ്ട്. 2-3% കുറയും. വലിയ അപൂർവം ചില ഉപതെരഞ്ഞെടുപ്പുകളിൽ നിർണായകമായ കേരളത്തിൽ രാഷ്ട്രീയ മാറ്റത്തിനുമൊക്കെ കാരണമാകുന്ന നിർണായകമായ ദിശാസൂചികയുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെയാണ് അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുന്നത്. ഇതിനെ സംബന്ധിച്ച് അങ്ങനെ കുറച്ച് വോട്ടർമാരുടെ മാനസികാവസ്ഥ കൂടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ 76% എത്തുമെന്ന് തോന്നുന്നില്ല. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പ്രിയങ്ക ഗാന്ധി മത്സരിച്ച പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 71% ഇവിടെ പോളിംഗ് രേഖപ്പെടുത്തിയത്. അതിനേക്കാൾ മെച്ചപ്പെട്ട പോളിംഗ് ശതമാനം ഉണ്ടാകും. കാരണം അവസാനത്തെ ഈ പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ്റെ ഔദ്യോഗിക കണക്കിൽ തന്നെ ഏകദേശം അരമണിക്കൂറിൻ്റെ വ്യത്യാസം, അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂറിൻ്റെ വ്യത്യാസം ഉണ്ടാകും. ഇനി 5 മണി മുതൽ 6 മണി വരെയുള്ള സമയമെന്ന് പറയുന്നത് അവസാനം അരിച്ചു പെറുക്കി രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളൊക്കെ പറഞ്ഞും വിളിച്ചുമൊക്കെ നിർത്തിയിട്ടുള്ള വോട്ടർമാരുണ്ട്. അതങ്ങനെ ഒരു 5 മുതൽ 10ഓളം വോട്ട് ഏകദേശം വരുന്ന ബൂത്തുകളുണ്ടാകും. ചില ബൂത്തുകളിൽ 25ഓ 50ഓളം വോട്ടുകളുണ്ടാകും. അങ്ങനെ വരുമ്പോൾ തന്നെ ആകെ മൊത്തം 233 ബൂത്തും എടുക്കുമ്പോൾ പോളിംഗ് ശതമാനത്തിൽ ഏകദേശം അതുപോലെ എത്തുന്ന, അസിത നേരത്തെ പറഞ്ഞതുപോലെ ഒരു മാന്യമായ പോളിംഗ് ശതമാനത്തിൻ്റെ മികച്ച പോളിംഗ് ശതമാനത്തിലേക്ക് എത്താനുള്ള ഉപതെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചിടത്തോളം ഒരു മികച്ച പോളിംഗിലേക്ക് നിലമ്പൂർ എത്തുമെന്ന സൂചനയാണ് വരുന്നത്. അസിത.
ശരി, നൃപൻ ചക്രവർത്തിയാണ് ചുങ്കത്തറയിലെ വിവരങ്ങളാണ് നൃപൻ നൽകുന്നത്. അല്പം മുമ്പ് എം സ്വരാജ് LDFന്റെ സ്ഥാനാർത്ഥി ചുങ്കത്തറയിലെ ബൂത്തുകളിലൊക്കെ എത്തി സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തി മടങ്ങുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. എന്തായാലും പൊതുവിൽ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും അവസാന മിനിറ്റുകളിലേക്ക് അടുക്കുമ്പോൾ ഒരു ബൂത്തിലും വോട്ടർമാരുടെ ക്യൂ കാണുന്നില്ല. ഏതാണ്ട് എല്ലായിടത്തും പൂർണ്ണമായും ആളുകളൊക്കെ വോട്ട് ചെയ്ത് മടങ്ങിയ സാഹചര്യമുണ്ട്. ഇനി അങ്ങനെയല്ലാത്ത ഇടങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ ഇതുവരെ ഒന്നും വന്നിട്ടുമില്ല. അപ്പോൾ 6 മണിക്ക് തന്നെ പൂർണ്ണമായും എല്ലാം കഴിയും. വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ 6 മണിയോട് കൂടി തന്നെ കഴിയും എന്നുള്ളതാണ് കരുതുകയും ചെയ്യുന്നത്.